കണിച്ചുകുളങ്ങര ദേവീക്ഷേത്രത്തിലെ രാമായണ മാസാചരണ സമീക്ഷയുടെ വഴിപാട് കൗണ്ടറിന്റെ ഉദ്ഘാടനം ദേവസ്വം സെക്രട്ടറി പി കെ ധനേശൻ നിർവഹിച്ചു.
രാമായണ മാസാചരണത്തിൻ്റെ തുടക്കമായി ഇന്ന് ഔപചാരികമായി അതിൻ്റെ രസീത് മുറിച്ച് ഉദ്ഘാടനം ചെയ്യുന്നൊരു കർമ്മമാണ് ഇവിടെ നടക്കുന്നത്. അതിപുരാതനമായ ഈ കണിച്ചുകുളങ്ങര ക്ഷേത്രം ഓരോ ദിവസം ചെല്ലുന്തോറും ഭക്തജനങ്ങളുടെ തിരക്കേറി വരികയാണ്. ഇപ്പോഴെല്ലാ ആഴ്ചകളിലും തന്നെ വെള്ളിയാഴ്ച, ഞായറാഴ്ച ദിവസങ്ങളിൽ ക്ഷേത്രകലയുമായിട്ട് ബന്ധപ്പെട്ട കലാപരിപാടികൾ നടന്നു വരുന്നു. ഇത് ഇത്തവണത്തെ രാമായണ മാസാചരണം അതിഗംഭീരമായി നടത്തുവാനുള്ള ഒരുക്കത്തിലാണ് ഇതിൻ്റെ സംഘാടകർ. തീർച്ചയായിട്ടും നമ്മളുടെ ദേവിയുടെ കടാക്ഷം ലഭിക്കുന്നതിന് വേണ്ടി നിർലോഭമായ സഹകരണം എല്ലാ ഭക്തജനങ്ങളിൽ നിന്നും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങൾക്ക് ദേവിയുടെ അനുഗ്രഹം എന്നും ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഇതിൻ്റെ കർമ്മം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
ജൂലൈ പതിനാറ് മുതൽ ആഗസ്റ്റ് പതിനേഴ് വരെയാണ് രാമായണ മാസാചരണം. വിപുലമായ ഒരുക്കങ്ങളാണ് ചടങ്ങുകൾക്കായി തയ്യാറാക്കിയിട്ടുള്ളത്. ജൂലൈ പതിനാറിന് ആയിരത്തിയെട്ട് നാളികേര സമേതം മഹാഗണപതി ഹോമം, ജൂലൈ ഇരുപത്തിയെട്ടിന് മഹാമൃത്യുഞ്ജയ ഹോമം, ആഗസ്റ്റ് എട്ടിന് മഹാസുദർശന ഹോമം, ആഗസ്റ്റ് പതിനാറിന് മഹാഭഗവതി സേവ, ആഗസ്റ്റ് ഒന്ന് സമുദ്രത്തിൽ അവഭൃത സ്നാനം എന്നിവ ചടങ്ങുകളുടെ ഭാഗമായി നടക്കും. കേരളത്തിലെ പ്രമുഖരായ തന്ത്രിമുഖ്യന്മാർ പൂജകൾക്ക് കാർമ്മികത്വം വഹിക്കും. രസീത് കൗണ്ടറിന്റെ ഉദ്ഘാടന ചടങ്ങിൽ ഖജാൻജി C S Swaminathan, joint secretary T K Anil Babu, Devaswom manager Murugan Parakkan, committee അംഗങ്ങളായ ഷാജി അമ്പഴത്തുങ്കൽ, സഞ്ജു പോക്കാട്, ബിനു പുതിയവേളി തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മളുടെ കണിച്ചുകുളങ്ങര ദേവീക്ഷേത്രത്തിൽ നടന്നു വരുന്ന രാമായണ മാസാചരണ സമീക്ഷ ഈ വർഷവും വളരെ ഭക്തി നിർഭരമായ രീതിയിൽ വളരെ ആഘോഷപൂർവ്വം കൊണ്ടാടാൻ പോവുകയാണ്. നമ്മുടെ ഈ ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം ചരിത്ര പ്രധാനമായ ഒട്ടനവധി വഴിപാടുകളും ചരിത്രങ്ങളുമാണ് നമ്മുടെ ക്ഷേത്രത്തിൽ കണ്ടു വരുന്നത്. നമ്മുടെ ഈ ക്ഷേത്രത്തിൽ ഈ വർഷത്തെ രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് കേരളത്തിലെ പ്രഗത്ഭരായ പ്രഗത്ഭ ക്ഷേത്രങ്ങളിൽ നിന്നും ഗുരുവായൂർ, അതുപോലെ ശബരിമല, അതുപോലുള്ള പ്രധാനപ്പെട്ട വലിയ വലിയ ക്ഷേത്രങ്ങളിലെ തന്ത്രിമാരും തിരുമേനിമാരുമാണ് നമ്മുടെ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ചടങ്ങുകൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് പൂജാതി കർമ്മങ്ങളിൽ ഏർപ്പെടുന്നത്. അതിനോടനുബന്ധിച്ച് നമ്മുടെ ജൂലൈ പതിനാറാം തീയതി വെളുപ്പിന് അഞ്ചര മണിക്ക് നമ്മുടെ ബഹുമാനപ്പെട്ട ദേവസ്വം പ്രസിഡന്റിൻ്റെ പത്നി ശ്രീമതി പ്രീതി നടേശൻ വെള്ളാപ്പള്ളി അവറുകളാണ് ഭദ്രദീപം തെളിച്ചുകൊണ്ട് മുപ്പത്തിരണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന രാമായണ മാസാചരണത്തിന് തുടക്കം കുറിക്കുന്നത്.
കേരളത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും മുൻകാലങ്ങളിലും നമ്മുടെ ഈ ക്ഷേത്രത്തിൽ രാമായണ മാസവും അതുപോലുള്ള പ്രധാന വഴിപാടുകൾക്കുമൊക്കെ ഭക്തജനങ്ങളുടെ തിരക്കാണ് നമ്മൾ ഇതിനു മുൻപും കണ്ടിട്ടുള്ളത്. ഈ വർഷവും നമ്മളുടെ രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് നമ്മളുടെ ഒരു ഓഫീസ് ഉദ്ഘാടനം തുടങ്ങാൻ പോവുകയാണ്.